ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ അടുപ്പിൽ തീയാക്കുന്നത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ മക്കളെ രണ്ട് ചെറിയവരെ രണ്ടാളെ കളി കണ്ടേ, ഞാനിപ്പോൾ കാണിച്ചു തരാം. അവരെ കളരിപ്പയറ്റാണിത്. അതാണ് ഇവരെ അങ്കം കുറിക്കുന്നതാണ്. എൻ്റെ അടുക്കള പാത്രം എടുത്തിട്ടാണ് ഇതാ, ഇതാ കാണിച്ചു കൊടുക്കുക. എൻ്റെ ഇഡ്ഡലി തട്ടെടുത്തിട്ടാണ് ഇവരെ വാൾപ്പയറ്റ്. നമ്മളിങ്ങനെ ചോറിനും കറിക്കും വേണ്ടതെല്ലാം ഇങ്ങനെ കോരി എടുത്തിട്ടാന്നേ വെക്കല്. ശരിക്കും ഇതാണ് എൻ്റെ അടുക്കള. നല്ല വെയിലുള്ള സമയത്ത്, മഴയുള്ള സമയത്ത് മാത്രമേ ഞാൻ അങ്ങനെ വെക്കലുള്ളൂ. പിന്നെ രാവിലെയെല്ലാം വെക്കും, രാവിലെ രാത്രിയെല്ലാം. പിന്നെ ഗ്യാസൊന്ന് വെക്കേണ്ടത് ആടുന്ന് വെക്കും, അല്ലാതെ ഞാൻ പുറത്തുനിന്നാന്നേ വെക്കൽ. നിങ്ങളെല്ലാവരും ഇങ്ങനെ കഴുകലുണ്ടോ? ഞാൻ ചൂടുവെള്ളത്തിൽ അരി കഴുകലുണ്ട്. ആദ്യം തന്നെ ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷമേ പച്ചവെള്ളത്തിൽ കഴുകലുള്ളൂ. പോവാൻ നോക്കലാന്നേ. ഇതാ എൻ്റെ അക്ഷയപാത്രം കണ്ട, എപ്പോഴും ഇങ്ങനെ തുണി ഉണ്ടാവും എനക്ക് അലക്കാൻ.
മേ കത്തിയാൾ.
എവിടാ? ഞാൻ കൊത്താ. കൈ കൊത്തോ. അമ്മക്കാന്നേ. തരും തരും. സൂപ്പറാ.
സൂപ്പർ.
ബാ.
എല്ലാവർക്കും ഒരുപോലെ, എല്ലാവർക്കും ഒരുപോലെ കുടിക്ക്.
എത്രയാ? ഇത്രയൊന്നും എല്ലാവർക്കും കൊടുത്തു.
എല്ലാവർക്കും അത്രേ കൊടുത്തേ. നീ കുടി.
അനക്ക് ഇത്രയല്ലേ കിട്ടിയല്ലോ? അനക്ക് ഇത്രയല്ലേ കിട്ടിയല്ലോ? അമ്മ.
അതിലാണ്. ആ കത്തിയാണ് വലിക്കല്ലോ മോനെ. ആ, അമ്മക്ക് വേണം, അമ്മക്ക്. ദാ, ഇതാ, ഇതാ.
മതി, മതി, മതി.
ഞങ്ങൾ ഇവനും കൊടുക്ക്.
മതി.
മതി, മതി.
മതി.
ഇളനീർ തല്ല്. പാടയാ, ഒന്നുമില്ല.
ഉണ്ടമ്മ. ഇതിന്റെ അകത്ത് കുറച്ച് വെള്ളോ?
ഞാൻ തോട്ടിലേക്ക് പോക്കാന്നേ. ദാ ഈ തോട്ടിലെ വെള്ളം കുറഞ്ഞു. ഞാൻ അലക്കാൻ വേണ്ടി ആക്കിയ വെള്ളം കുറഞ്ഞു. ഇപ്പം ഞാൻ പോകുന്നത് അങ്ങ് താഴെ. വേനി കരൾച്ച കൊണ്ട് നമ്മളെ വെള്ളത്തിന്റെ അളവെല്ലാം കണ്ടാ കുറഞ്ഞു വന്നു. ഈ കൈതക്കൂടലുള്ളതുകൊണ്ട് ഇവിടെ നല്ല കായലിന്റെ കാടുള്ളത് കൊണ്ട് ഇവിടെ നല്ല തണുപ്പാണേ. തണുപ്പിലാണ് ഇപ്പം നമ്മൾ.
കുരങ്ങന്മാർ. ഒന്നാമത്തെ വർഗം, രണ്ടാമത്തെ വർഗം.
അപ്പം ഇത്രയും സാധനമാണ് എനിക്ക് കറി വെക്കാനുള്ള. ഇത് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്നാ കറി എന്നല്ലേ. സാമ്പാർ, സാമ്പാർ കഷ്ണമുണ്ട്, സാമ്പാർ വെക്കണം.
നല്ല അടിപൊളി സാധനമാണ്.
സൂപ്പർ. എന്നാ പറഞ്ഞു കൊടുക്കുന്നതാ?
ടാങ്ക്.
ടാങ്ക്. അപ്പോൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കലായ നമ്മളെല്ലാവരും. ഇത് കാണിച്ചു തരാം എന്തെല്ലാന്ന്. ചോറ്,
മുട്ട വറവ്, മീൻകറി,
മുട്ട വറുത്തത്, ഇത് മീൻകറി,
അച്ചാറ്, കറി, സാമ്പാറ്, കടലക്കറി.
രാവിലത്തെ കടലക്കറി, ഇന്നലത്തെ മീൻകറിയുമാണ്. പിന്നെ ഇതാ ഇപ്പം വെച്ചത് ഇതാ സാമ്പാറും മുട്ട വറവും.
ഇപ്പൊ മുട്ടക്കറി, അച്ചാറ് നമ്മൾ പീടികേന്ന് വാങ്ങിയത്.
അച്ചാറുണ്ട്. പീടികേന്ന് വാങ്ങിയതാന്നേ ഇത് നാരങ്ങ അച്ചാറ്. ഇത് പയറും കായും കൂടി ഒരു ഉപ്പേരിയും. ഇത്രയാന്നേ. പിന്നെ ഇതാ വെള്ളം, കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം.
അപ്പം നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കട്ടെ.
ഇന്ന് നമുക്ക് മിസ്സിംഗ് ആയത് അച്ഛനെയും അമ്മൂമ്മേനെയും. അവർ രണ്ടുപേരും പുറത്തു പോയിട്ടാണുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻ്റ് ഇടുകയും കൂടി ചെയ്യുക. കുഞ്ഞാവേ, മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ് പറഞ്ഞ.
മറ്റൊരു വീഡിയോ വരുന്നവരെ ബായ്.
ബായ്.
ബായ് ബായ്. വെള്ളം.